ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി ഭാഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതൊരു പുതിയ ചാനലാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അങ്ങനെ അനന്തപുരിയിലെ പുരുഷകേസരികളെല്ലാം പാചകം ചെയ്യാനായി അടുക്കളയിലേക്ക് കയറിയിരിക്കുകയാണ്. ഏറ്റവും മുന്നിൽ ആദർശാണ്. ആദർശിനെ ചുറ്റിപ്പറ്റിയാണ് എല്ലാവരും നിൽക്കുന്നത്. മറ്റാർക്കും പാചകം അറിയില്ല, എന്നാൽ ആദർശിനും അറിയില്ല, അത് വേറൊരു കാര്യം. പക്ഷേ നയന ഫോണിലൂടെ പറഞ്ഞു കൊടുത്താണ് എല്ലാം ആദർശ് ചെയ്യുന്നത്. സ്ത്രീജനങ്ങളെല്ലാം മേക്കപ്പ് ഇട്ട് ഷോപ്പിങ്ങിനൊക്കെ പോകാനായിട്ട് ഇങ്ങനെ റെഡിയാവുകയാണ്. അപ്പോഴാണ് അവർ മേക്കപ്പ് ചെയ്യുന്നിടത്തേക്ക് നയനയുടെ അരികിലേക്ക് ഇങ്ങനെ ആദർശ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓടിച്ചെല്ലുന്നത്. അപ്പോൾ എല്ലാ കറികളുടെയും റെസിപ്പി പറഞ്ഞു കൊടുക്കാൻ കാല് പിടിക്കാനായിട്ടാണ് നയനെ എടുത്തിട്ട് ആദർശ് ഓടിച്ചെല്ലുന്നത്. മോളെ നയനെ, ഇന്നത്തെ പാചകം സക്സസ്ഫുൾ ആകണമെങ്കിൽ നീ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് മോളെ എന്ന് വിളിച്ചപ്പോൾ നയന വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തി ആദർശിനെ കൊണ്ട് മോളെ എന്ന് വിളിപ്പിക്കുകയാണ്. കാര്യമെങ്കിലും ഞാൻ ഇനി കറികളുടെ റെസിപ്പി എല്ലാം പറഞ്ഞു തരത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സല്ലപിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ ആദർശ നയനെ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയും ചിരിക്കുകയും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ദേവേനിക്കാണെങ്കിൽ ഒട്ടും പിടിക്കുന്നില്ല. ആദർശം വന്ന് ഇങ്ങനെ അരികിലിരുന്ന് നയനോട് ഇങ്ങനെ രഹസ്യമായിട്ട് ഓരോന്ന് ചോദിക്കുകയും പരസ്പരം ചിരിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ ദേവയാനി നയനോട് ഇങ്ങനെ ചോദിക്കുക, നീ എന്താടി ഇത്ര ചിരിക്കുന്നത്? എന്നിട്ട് ആദർശനോട് പറയണം, എണീറ്റ് പോടാ ആദർശേ, നിനക്ക് അടുക്കള വേറെ ജോലിയൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആദർശ് പോയി നയന പറഞ്ഞത് പ്രകാരം സ്ത്രീജനങ്ങൾക്കെല്ലാം ഓരോ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഇത് സൂപ്പറാണ്, നയന മോൾ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന ഇങ്ങനെ ആദർശിനെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ട്. കാരണം ആ നയന പറഞ്ഞു കൊടുത്ത അതേ അളവിലെല്ലാം ചേർത്തിട്ടാണ് ആദർശ് ഈ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതെന്ന് ആർക്കും അറിയില്ലല്ലോ. പിന്നീട് ആദർശ് ഈ നയനയുടെ ബലത്തിൽ അടുക്കളയിൽ ചെന്ന് എല്ലാവരോടും അങ്ങ് വലിയ പാചകക്കാരൻ എന്ന നിലയ്ക്ക് അങ്ങ് ആള് കാണിക്കുകയാണ്. അങ്ങനെ നയന പറഞ്ഞു കൊടുത്തത് പ്രകാരം എല്ലാം ചേർത്ത് തീയലൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് അനിക്കൊരു സംശയം തോന്നുന്നത്. എന്താണ് നീ ഇങ്ങനെ വായി നോക്കി നിൽക്കുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ അനി പറയുകയാണ്, ആ നയനേടത്തിയുടെ കാരുണ്യം കൊണ്ട് ആദർശേട്ടൻ രക്ഷപ്പെട്ടു എന്നിങ്ങനെ കളിയാക്കി പറയുമ്പോൾ ആദർശ് എന്തുവാടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല നയനേടത്തിയുടെ കൂടെയല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് ഇതൊക്കെ ആദർശേട്ടന് നല്ല വശമാണെന്ന് പറഞ്ഞതാ എന്നിങ്ങനെ പറയുകയാണ് അനി. ശരിക്കും നല്ല രസമാണ് അതൊക്കെ കാണാനും. പിന്നീട് സ്ത്രീജനങ്ങളെല്ലാം മേക്കപ്പൊക്കെ കഴിഞ്ഞ് നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ ഷോപ്പിങ്ങിന് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ എല്ലാവരോടും പറയുകയാണ്, എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ, നമുക്കൊരു ഫോട്ടോ എടുക്കാം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അനാമിക കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അനാമികയെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പിന്നെ നയനയോട് പറയുകയാണ് പോയൊരു ഫോട്ടോ എടുക്കാനും. അപ്പോൾ നവ്യ ഇങ്ങനെ എതിർക്കുന്നുണ്ട്, അതെന്താ നയന ഫോട്ടോ എടുക്കണ്ടേ, നയന നിൽക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, വിട്ടര നവ്യേച്ചി, സാരമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നയന പോയി എല്ലാവരുടെയും ഫോട്ടോ എടുക്കുകയാണ്. പക്ഷേ അനാമികയാണെങ്കിൽ ഈ മേക്കപ്പിലും കാര്യത്തിലും ഒന്നും പങ്കെടുക്കുന്നില്ല. അനാമിക തീർത്തും മാറി നിൽക്കുകയാണ്. അനാമിക അതിനോടൊന്നും ചേരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ദേവയാനി ഇങ്ങനെ നയനെ ഒഴിവാക്കിയിട്ട് അനാമികയെ ഇങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ നയനയ്ക്കാകെ വിഷമമാകുകയാണ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് പുരുഷകേസരികളെല്ലാം ഇറങ്ങി വന്ന് ഇവരുടെ ഈ വേഷവും മേക്കപ്പും എല്ലാം ഇങ്ങനെ നോക്കി നിന്നിങ്ങനെ ആസ്വദിക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്.